മറ്റൊരു പ്രധാന വാർത്ത, ഓണക്കാലമാണ്. എല്ലാത്തിനും തീകൊള്ളുന്ന വിലയാണെന്നൊന്നും ഇല്ല കേട്ടോ. ചില സാധനങ്ങൾക്കൊന്നും വലിയ വില കാര്യമായിട്ടില്ല. എന്നാൽ സ്വർണ്ണവിലയുടെ കാര്യത്തിൽ അങ്ങനല്ല. എൻ്റെ പൊന്നേ എന്നറിയാതെ വിളിച്ചു പോകുന്ന അവസ്ഥയാണ്. സ്വർണ്ണവില വീണ്ടും സർവകാല റെക്കോർഡിലാണ്. പവന് 160 രൂപ വർദ്ധിച്ച് 77,800 രൂപയായി. 1 ലക്ഷമൊക്കെ ഇനിയിപ്പോൾ ഇങ്ങി പോരും പെട്ടെന്ന്. ഗ്രാമിന് 20 രൂപ കൂടി 9,725 രൂപയായി. ഗ്രാമിന് 10,000 ആവാൻ പോവുകയാണ്. അലി അക്ബർ ഷായുണ്ട്. അലി അക്ബർ ഷാ, ഇപ്പോൾ തൊട്ടാൽ പൊള്ളുന്ന വിലയായി മാറിയല്ലേ അലി അക്ബർ ഷാ?
അരുൺകുമാർ, തീർച്ചയായും പൊന്നിന് പൊന്നും വിലയാണ്, തൊട്ടാൽ പൊള്ളുമെന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ സർവ്വകാല റെക്കോർഡിൽ എത്തിയിരുന്നു സ്വർണ്ണവില എന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിൽ വന്ന ഇടിവാണ് ഇത്രയും വലിയൊരു കുതിപ്പ് സ്വർണ്ണവിലയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്നിപ്പോൾ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 9,725 രൂപയാണ്. ഒരു പവൻ വേണമെങ്കിൽ 77,800 രൂപ കൊടുക്കണം എന്നുള്ളതാണ്. ഗ്രാമിന് കൂടിയത് 20 രൂപയാണ്, പവന് വർദ്ധിച്ചത് 160 രൂപയാണ്. പക്ഷെ നമുക്കറിയാം, മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷ ദിനങ്ങളാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കടകളിലൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ജ്വല്ലറികളിലൊന്നും ആളുകളുടെ വരവിൽ ഇടിവൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയും വലിയ കുതിപ്പ് സ്വർണ്ണവിലയിൽ ഉണ്ടായിട്ടും ഈ പറഞ്ഞതുപോലെ ഒരു പ്രധാനപ്പെട്ട നിക്ഷേപം എന്ന നിലയിലേക്ക് സ്വർണത്തെ ആളുകൾ കണ്ടു തുടങ്ങി. രാജ്യാന്തര തലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻവെസ്റ്റ്മെന്റ് മെത്തേഡായിട്ട് gold ഇൻവെസ്റ്റ്മെന്റ് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അടുത്തെങ്ങാനും ചെറിയൊരു ഇടിവ് വന്നാലും വലിയൊരു ഇടിവ് പ്രതീക്ഷിക്കേണ്ടതില്ല ഈ വിലയിൽ എന്നത് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. കാരണം ആഗോള തലത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെന്റ് എന്നൊരു വിശ്വാസം gold ഈ ഒരു കഴിഞ്ഞ നാളുകളിൽ നേടിയെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിൽ ഇൻവെസ്റ്റ്മെന്റ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അടുത്തെങ്ങും ഒരു താഴോട്ട് പോക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല. എന്തായാലും ഇതാ കുതിച്ചുയരുകയാണ്. പൊന്നിന് പൊന്നും വിലയാണ്. 77,800 രൂപ കയ്യിലുണ്ടെങ്കിലേ ഒരു പവൻ സ്വർണം വാങ്ങാനുള്ള സാഹചര്യം നിലവിലുള്ളൂ. എന്തായാലും മലയാളികളുടെ ഒഴുക്ക് നിലച്ചിട്ടില്ല. ആ മഞ്ഞ ലോഹത്തിന് നേരെ ആളുകൾ കുതിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഈ ആഘോഷത്തിന്റെ നാളുകളിൽ. അരുൺ.
ഇനി എൻ്റെ പൊന്നേ എന്നൊക്കെ വിളിക്കുമ്പോൾ അത്രയും വിലയുണ്ട് എന്ന് കരുതിക്കോളൂ. ഇപ്പോൾ അത് 77,000 കടന്നു, 80,000-ത്തിലേക്ക് വരാൻ പോവുകയാണ്. 10,000-ത്തോട് അടുക്കുകയാണ് ഗ്രാമിന് എന്ന മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വെള്ളി പോരെ എന്നുള്ളതല്ലേ ചോദ്യം.